അർജുനു വേണ്ടിയുള്ള സമാനതകളില്ലാത്ത തിരച്ചിൽ പതിമൂന്നാം ദിനത്തിലേക്ക് കടക്കുമ്പോൾ വലിയ പ്രതിസന്ധികളും വെല്ലുവിളികളും തന്നെയാണ് ഈ ഒരു തിരച്ചിൽ സഖ്യത്തിന് മുന്നിലുള്ളത്. ഇന്നും ഈശ്വർ മാൽപേ തിരച്ചിൽ നടത്തും, അത് ഉറപ്പിക്കുന്ന ഒരു സാഹചര്യം, അദ്ദേഹം വീണ്ടും നദിയിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം മാത്രമാണ് ആകെ പ്രതീക്ഷ തരുന്ന ഒരു കാര്യമെന്ന് പറയേണ്ടി വരും. ഇന്നത്തെ തിരച്ചിൽ പക്ഷേ അതീവ ദുഷ്കരമാകുമെന്നുള്ള കാര്യത്തിൽ ഇതുവരെയുള്ള അപ്ഡേഷൻസ് അനുസരിച്ച് അങ്ങനെ തന്നെയാണ് പറയാൻ സാധിക്കുന്നത്. കാരണം നദിയിലെ അടിയൊഴുക്ക് ഏഴ് നോട്ട്സിന് മുകളിലാണ്. അത്തരത്തിൽ രണ്ട് നോട്ട്സിന് മുകളിലാണെങ്കിൽ ആ നേവിയുടെ ഉദ്യോഗസ്ഥർക്ക് പോലും ഇറങ്ങുന്നതിന് പ്രോട്ടോകോൾ പ്രകാരമുള്ള ചില റിസ്കുകളുണ്ട്. അത്തരത്തിൽ ആ അത്തരത്തിലുള്ള റിസ്കുകൾ ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് ഇന്നും ഈശ്വർ മാൽപെയും സംഘവും അർജുന് വേണ്ടിയുള്ള ഈ ഒരു തിരച്ചിൽ നടത്തുന്നത്. ഇന്നലെ നടത്തിയ തിരച്ചിലടക്കം ഈശ്വർ മാൽപേ ഈ ഒരു വടം പൊട്ടി നദിയിലൂടെ ഒഴുകി മാറുന്നൊരു സാഹചര്യമുണ്ടായി. ആ സമയത്ത് നേവിയാണ് അദ്ദേഹത്തെ നൂറ് മീറ്റർ അകലെ നിന്ന് വലിച്ച് കരയിലേക്ക്, അല്ലെങ്കിൽ കരയല്ല സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയത്. ആ സമയത്തും ഈശ്വർ മാൽപേ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം സീറോ വിസിബിലിറ്റിയാണ്. അതായത് നദിയുടെ അടിത്തട്ടിലേക്ക് ഇറങ്ങും തോറും ഒരു രീതിയിലും ഒരു വ്യക്തമായ കാഴ്ച ഉണ്ടാകുന്നില്ല. മാത്രമല്ല വലിയൊരു വൻമരം അവിടെ കടപുഴകി കിടക്കുന്ന അവസ്ഥയിൽ കാണാൻ കഴിയുന്നു എന്നുള്ള കാര്യമാണ്. എന്തായാലും സ്വന്തം റിസ്കിൽ ഈശ്വർ മാൽപേ ഇന്നും ഈ ഒരു ട്രക്കിന് വേണ്ടി അല്ല അർജുന് വേണ്ടിയിട്ടൊക്കെയുള്ള ഈ ഒരു പരിശോധനയിൽ ഏർപ്പെടും എന്നുള്ള കാര്യം ഉറപ്പിക്കുന്നു. അദ്ദേഹം അല്പസമയത്തിനകം തന്നെ ഇറങ്ങും. എന്തായാലും ഈ ഒരു കോൺടാക്ട് നമ്പർ പോയിന്റിൽ തന്നെ പോയിന്റ് നാലിൽ തന്നെയാണ് അർജുൻ്റെ ട്രക്ക് ഉള്ളതെന്നുള്ളത് റിട്ടയർഡ് ജനറൽ മേജർ ഇന്ദ്രബാലനും ഇന്ന് ഒന്നുകൂടി മാധ്യമങ്ങളോട് വിവരിച്ചിട്ടുണ്ട്. ഈ ഒരു നാല് സ്പോട്ടുകളിൽ ഈ ഒരു കോൺടാക്ട് നമ്പർ നാലടക്കമുള്ള കണ്ടുപിടിച്ചിട്ടുള്ള നാല് സ്പോട്ടുകളിലും ഇരുമ്പിന്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല അർജുൻ്റെ ട്രക്ക് ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഇപ്പോൾ തിരച്ചിൽ നടത്തുന്ന ഭാഗത്ത് വലിയ രീതിയിൽ ട്രക്കിന് മുകളിൽ പാറയും അതുപോലെ തന്നെ വലിയ മൺകൂനകളും മണ്ണും നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മണ്ണ് മാറ്റുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി തിരച്ചിൽ സേനയ്ക്ക് മുന്നിലുള്ളത്. എന്തായാലും വലിയ രീതിയിലുള്ള മണ്ണും പാറക്കഷ്ണങ്ങളും ട്രക്കിന്റെ മുകളിൽ അടിഞ്ഞുകൂടിയിരിക്കുകയാണ്. എന്തായാലും ജങ്കാർ ഫെറി കൊണ്ടുവന്ന് ഈ ഒരു മണ്ണ് മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തുക. ആ ഒരു ശ്രമം വിജയിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെയും ഈ ഒരു ട്രക്ക് ഉയർത്തി മുകളിലേക്ക് എത്തിക്കാൻ സാധിക്കും. ജങ്കാർ എന്ന് പറയുന്നത് വലിയ വാഹനങ്ങളും നമ്മുടെ നാട്ടിലൊക്കെ ഈ ഒരു കടത്ത് വഞ്ചി പോലെ ഉപയോഗിക്കുന്ന വലിയൊരു വാഹനമാണ്. കാർ ഉൾപ്പെടെയൊക്കെ സുഖമായി കയറ്റിക്കൊണ്ട് പോകാൻ സാധിക്കുന്ന ഒരു കടത്ത് വാഹനമാണ് ഈ ഒരു ജങ്കാർ ഫെറി. അതുകൊണ്ടുവന്ന് വലിയ രീതിയിൽ മണ്ണ് മാറ്റാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. ഈ ഒരു നദിയിൽ ഈ ഒരു ലോറിയുള്ള ഭാഗത്തേക്ക് ഈ മൺകൂനയും അതുപോലെ തന്നെ പാറക്കഷ്ണങ്ങളും അടിഞ്ഞുകൂടിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഈശ്വർ മാൽപെയ്ക്ക് ഇന്നലെയും അവിടേക്ക് ആ ഒരു പർട്ടിക്കുലർ പോയിന്റിലേക്ക് എത്താൻ സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ്. മാത്രമല്ല ഇന്നലെയും ഇന്നുമൊക്കെ കണ്ടെത്താൻ കഴിയുന്ന മറ്റൊരു സാധ്യത, അല്ലെങ്കിൽ ഈ ഒരു സംഘങ്ങൾ തമ്മിലുള്ള ഒരു നടത്തിയ ഒരു ചർച്ചയിലൊക്കെ ഈ ഫ്ലോട്ടിംഗ് പൊണ്ടൂണും അതുപോലെ തന്നെ ഡ്രഡ്ജറും അടക്കമൊക്കെ കൊണ്ടുവന്ന ഈ ഒരു പ്രവർത്തനം, ഈ ഒരു തിരച്ചിൽ കൂടുതൽ സുഗമമാക്കാനുള്ള സാധ്യതകളെ പറ്റിയൊക്കെ അന്വേഷിച്ചിരുന്നു. ഈ ഫ്ലോട്ടിംഗ് പൊണ്ടൂൺ നമ്മുടെ വർക്കല, കേരളത്തിലൊക്കെ വർക്കല ബീച്ചിലുമൊക്കെ ഉപയോഗിക്കുന്ന ഒരു തരം താൽക്കാലിക ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ്. അത്തരത്തിൽ കൊണ്ടുവന്ന് അത് അവിടെ സ്ഥാപിച്ചു കഴിഞ്ഞാൽ കൂടുതൽ പേർക്ക് അവിടെ നിലയുറപ്പിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യവും ഈ ഒരു ഈ ദൗത്യം കൂടുതൽ സുഖ സുഖകരമാക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. പക്ഷേ അതിനൊക്കെയുള്ള താൽക്കാലിക ചില സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ജില്ലാ ഭരണകൂടം അടക്കം പറയുന്നുണ്ട്. മറ്റൊരു കാര്യം, വലിയ രീതിയിലുള്ളൊരു കൂറ്റൻ ഡ്രഡ്ജർ കൊണ്ടുവന്ന് ഈ ഒരു മണ്ണിനെ ഇളക്കി അവിടെ നിന്ന് മാറ്റുക, അല്ലെങ്കിൽ അതിനെ എടുത്തു മാറ്റുക എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. ആ രീതിയിലുള്ളൊരു പ്രവർത്തനം നടത്തിയാൽ മാത്രമേ ഈ ഒരു ട്രക്കിൻ്റെ ഭാഗത്തേക്ക് കൃത്യമായി ചെല്ലാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ അവിടെയും നേരിടുന്ന ഒരു പ്രധാന വെല്ലുവിളി, ഇത് വലിയൊരു കൂറ്റനായിട്ടുള്ള ഡ്രഡ്ജറാണ്. അത്രയും ആഴമുള്ള നദിയിലേക്ക് ഇറക്കണമെങ്കിൽ സ്വാഭാവികമായി അത്രയും വലിയൊരു ഡ്രഡ്ജറായിരിക്കണം. ഈ ഗംഗാവാലിയുടെ ബ്രിഡ്ജ്, ഗംഗാവാലി ബ്രിഡ്ജ്, അതുപോലെ തന്നെ കൊങ്കൺ റെയിൽവേ ബ്രിഡ്ജ് അടക്കമുള്ള ബ്രിഡ്ജുകളുടെ അടിയിൽ കൂടെ ഇത് കൊണ്ടുവരുന്നതിന് സാങ്കേതികപരമായിട്ടുള്ള അല്ലെങ്കിൽ ഈ ഒരു ട്രാവലിങ്ങിനൊരു തടസ്സമുണ്ട്. അത്തരത്തിൽ ആ ഒരു സാധ്യതയും അടയുന്നൊരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ആകെ ഒരു പ്രതീക്ഷ ഉള്ളത് ഈ നിരവധി ദുഷ്കരമായ ഇത്തരം പരിതസ്ഥിതികളിൽ അല്ലെങ്കിൽ പ്രതികൂലമായ കാലാവസ്ഥകളിൽ രക്ഷാദൗത്യം നടത്തിയിട്ടുള്ള ഈശ്വർ മാൽപെയുടെ സാന്നിധ്യം തന്നെയാണ്. ഈശ്വർ മാൽപെ നടത്തുന്ന ഈ ഒരു അന്വേഷണത്തിൽ തന്നെയാണ് ഇന്നത്തെ വിശ്വാസം ഉറപ്പിക്കാൻ സാധിക്കുക. എന്തായാലും സ്പോട്ട് നാലിൽ ദൗത്യം തുടരുകയാണ്. സന്നാഹങ്ങൾ സർവ്വസന്നാഹങ്ങളും തയ്യാറാണ്. ഗംഗാവാലി വീണ്ടും കുത്തിയൊഴുകുന്ന അവസ്ഥയിൽ തന്നെയാണുള്ളത്. ഇന്നലെ ആറ് പോയിന്റ് എട്ട് നോട്ട്സ് ആയിരുന്നു ഈ ഒരു ഒഴുക്കെങ്കിൽ ഇന്നത് ഏഴ് നോട്ട്സ് ആകാനുള്ള സാധ്യതയുണ്ട് എന്ന് കൂടി പറയുന്നുണ്ട്. രണ്ട് മണിക്കൂർ നിർത്താതെ മഴ പെയ്യുന്നൊരു സാഹചര്യം കഴിഞ്ഞ ദിവസം ഉണ്ടാകുന്നു. നേവി ഈ ഒരു ദുഷ്കരമാണ് ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ തിരച്ചിൽ നടത്തുന്നത് എന്നറിയിച്ച് കഴിഞ്ഞ സാഹചര്യത്തിൽ പോലും സ്വന്തം റിസ്കിൽ ഈശ്വർ മാൽപെ അർജുന് വേണ്ടിയുള്ള തിരച്ചിലുകൾ നടത്തുകയാണ്. എന്തായാലും സമാനതകളില്ലാത്ത ഒരു തിരച്ചിലാണ് നമ്മുടെ ഒരു സഹോദരന് വേണ്ടി പതിമൂന്നാമത്തെ ദിവസവും തുടരുന്നത്. ഏത് രീതിയിൽ അർജുനെ കണ്ടെത്താൻ സാധിക്കുമെന്നുള്ള കാര്യം മാത്രമാണ് വലിയ ആശങ്കയെ നിലനിൽക്കുന്നത്. എന്തായാലും ദക്ഷിണേന്ത്യ ആകെ പ്രാർത്ഥനയിലാണെന്ന് പറയേണ്ടി വരും. രാജ്യം കണ്ടതിൽ വെച്ചിട്ട് സമാനതകളില്ലാത്ത ഒരു തിരച്ചിലാണ് അല്ലെങ്കിൽ ഒരു തിരച്ചിൽ ദൗത്യമാണ് ഇത്തരത്തിൽ നടക്കുന്നത്. N D R F, navy, കരസേന, ഡീപ് ഡൈവേഴ്സ്, നമ്മൾ പറയുന്നത് പോലെ തന്നെ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള മികച്ച ഒരു സംഘം, അതിൽ മത്സ്യത്തൊഴിലാളികൾ അടക്കമുണ്ട്. അത്തരത്തിലുള്ള എല്ലാ സർവ്വസന്നാഹങ്ങളും തയ്യാറാണ്. ലോറിയുടെ മുകളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഈ ഒരു പാറക്കഷ്ണങ്ങളും മൺകൂനകളും മാറ്റിയാൽ മാത്രമേ അവിടേക്ക് ഈ ഒരു ഡീപ്പ് ഡൈവിംഗ് അടക്കം സാധ്യമാക്കുകയുള്ളൂ. എന്നാൽ മാത്രമേ കൃത്യമായ പോയിന്റ് പോയിന്റിലേക്ക് എത്തിപ്പെട്ട് ഈ ഒരു ട്രക്കിനെ മുകളിലേക്ക് ഉയർത്തുവാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും അർജുൻ അവിടെ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളിലൊക്കെ വീണ്ടും ഒരു സ്ഥിരീകരണം ഉണ്ടാവണമെങ്കിൽ ആ ട്രക്ക് കരക്കെത്തിക്കേണ്ട ആവശ്യമുണ്ട്. അതിന് നേരിടുന്ന പല വെല്ലുവിളികൾ കൂടെയാണ് പതിമൂന്നാമത്തെ ദിവസവും ഈ ഒരു തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. News desk, Focus News T V.